കാഞ്ചിയാർ പഞ്ചായത്തിന് മുൻപിൽ വീട്ടമ്മ നിരാഹാര സമരമിരിക്കുന്ന കാര്യം മന്ത്രി റോഷി അഗസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്. സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച മന്ത്രിതലത്തിൽ യോഗം ചേർന്ന് വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന ഉറപ്പു നൽകിയതായും പ്രസിഡന്റ് പറഞ്ഞു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് പറയുമ്പോഴും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഭൂപ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
നമ്മുടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചുവെങ്കിലും കോഴിമലയിലെ അല്ലെങ്കിൽ നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിൽ നടക്കുന്ന ഭൂവിഷയങ്ങൾ നാളിതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ സമരത്തിന്റെ കാര്യം അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബുധനാഴ്ച പത്താം തീയതി സെപ്റ്റംബർ സെപ്റ്റംബർ പത്താം തീയതി മിനിസ്റ്റർ തലത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കാമെന്നും റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ കേളു മിനിസ്റ്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നമ്മുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അടക്കം ഉള്ള ആളുകൾ പഞ്ചായത്തിൽ നിന്നും മീറ്റിംഗ് വിളിക്കാമെന്നും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. കാരണം ഒന്നൊന്നര വർഷക്കാലമായി ആ സ്ത്രീ ഈ ഒരു കാര്യവുമായിട്ട് പഞ്ചായത്തിനെ സമീപിക്കുന്നു, കളക്ടറെ സമീപിക്കുന്നു. പക്ഷേ നാളിതുവരെ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരമായില്ല. എങ്കിലും ഈ ഒരു സത്യാഗ്രഹത്തിലൂടെങ്കിലും നമ്മുടെ ഈ ഒരു ഭൂപ്രശ്നത്തിന് പരിഹാരമാകട്ടെ എന്ന് ആശ്വസിക്കുകയാണ്. എന്തായാലും പത്താം തീയതി കാത്തിരുന്ന് കാണാം. മന്ത്രി നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്, കൃത്യമായിട്ടും മീറ്റിംഗ് വിളിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന്. അതിൽ സന്തോഷം.